ചെന്തിപ്പിൽ ഭദ്രകാളി ക്ഷേത്രം വിലവൂർക്കോണം മീനഭരണി മഹോത്സവം ദേവസ്വം ബോർഡിന്റെ കീഴിൽ വളരെയേറെ പ്രത്യേകതകളോടും ശതാബ്ദങ്ങളുടെ പഴക്കവും പാരമ്പര്യങ്ങളുമുള്ള ക്ഷേത്രം. വളരെയേറെ വ്യത്യസ്തതകളോടും പുതുമകളോടും കൂടിയാണ് മീനഭരണി മഹോത്സവം കൊണ്ടാടുന്നത്.
എൻ്റെ പേര് കൃഷ്ണൻ പോറ്റി എന്നാണ്. ഈ ക്ഷേത്രവുമായി ഏകദേശം പത്തൊൻപത് വർഷക്കാലത്തെ ബന്ധമുള്ള ഒരു പൂജാരിയായിരുന്നു. ഞാൻ ദേവസ്വം ബോർഡായിരുന്നു. എങ്കിലും റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രവുമായി വളരെ അഭേദ്യമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ക്ഷേത്രത്തിന് എൻ്റെയൊക്കെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ തന്നെ ഏകദേശം നൂറ് വർഷത്തെ പാരമ്പര്യം എൻ്റെ അറിവിലുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പണ്ട് മൂന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് ആൾക്കാർ വന്ന് വരികയും മൂന്നായിട്ട് ഇവിടെ വന്നിട്ട് മൂന്നായിട്ട് തിരിഞ്ഞു പോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ അറിവിലുള്ളത് അങ്ങനെയാണ്. രാജഭരണകാലത്തേ ഉള്ള ഒരു ക്ഷേത്രമാണ് ഇത്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഏകദേശം ഏതാണ്ടൊരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷം ഇവിടെ പൂജയ്ക്ക് വന്നിട്ടുണ്ട്. ഞാനും ഏകദേശം ഒരു അമ്പത് വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ശാന്തി കഴിക്കുന്നതിന് വേണ്ടിയിട്ട്, ശാന്തി നിവർത്തി കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നടന്നു വരുന്ന കാലയളവിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് ശാന്തി കഴിച്ചിട്ടുള്ള ആളാണ്. ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ രാവിലെ തുടങ്ങുന്ന ചടങ്ങുകൾ ഏകദേശം അന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമാണ്. മുൻപ് ഇത് ഒരു നേരം തുറക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഏതാണ്ട് അമ്പത് വർഷത്തിന് മുമ്പ്. അതിനുശേഷം നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം രണ്ടു നേരവും ആക്കിയത്. വരുമാനത്തിൽ കുറവുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ പ്രസിദ്ധിക്കൊരു കോട്ടലും ഒരു കോട്ടവും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. വരുമാനം കുറവാണെങ്കിൽ പോലും ദേവസ്വം ബോർഡ് അത് വളരെ പവിത്രമായി തന്നെ ഈ ക്ഷേത്രത്തെയും നാട്ടുകാരെയും കാത്തുസൂക്ഷിക്കുന്ന ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. കൊടിമരമില്ല, അത് ഭാവിയിൽ ഉണ്ടായിക്കൂടാ എന്നില്ല. ഭാവിയിൽ വരത്തക്ക രീതിയിലാണ് അതിൻ്റെ ഇപ്പോഴുള്ള പുതിയ പ്രതിഷ്ഠയുടെ ചടങ്ങുകൾ നടക്കുന്നത്.
ക്ഷേത്ര സംഘാടകർ നിർധനർക്ക് ക്യാൻസർ ചികിത്സാ സഹായം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, നിർധനരായവരുടെ മക്കളുടെ സമൂഹ വിവാഹം, വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രതിഭകളെ ആദരിക്കൽ, അതിൽ നിന്നും വ്യത്യസ്തമായി സാംസ്കാരിക സമ്മേളനം പൊതുവേദിയിൽ സംഘടിപ്പിച്ചാണ് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി സെക്രട്ടറിയാണ്. മാത്രമല്ല ഈ പ്രദേശത്ത് എൻ്റെ വീട് തൊട്ടപ്പുറത്താണ് വീട്. അൻപത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ ജനിച്ച് അറിവായ കാലം മുതൽ ഈ ക്ഷേത്രം ഇങ്ങനെ തന്നെയാണ്. ഈ കാണുന്ന ചുറ്റുമതിലും തിടപ്പള്ളിയുമെല്ലാം അന്നും നിലവിലുള്ളതാണ്. ഇതിനകത്തൊരു കൊച്ചു ശ്രീകോവിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ നാട്ടുകാരുടെ എല്ലാം കൂടി പിന്നെ ശ്രമഫലമായിട്ട് ആ ശ്രീകോവിൽ, പഴയ ജീർണിച്ച ശ്രീകോവിൽ ഒഴിവാക്കിക്കൊണ്ട് മൊത്തം ഫുള്ളായി ശിലയിലും ചെമ്പിലും തേക്കിലും തീർക്കുന്ന തരത്തിലേക്കുള്ള ശ്രീകോവിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ക്ഷേത്രോത്സവം നമ്മൾ ശകലം ചുരുക്കിയാണ് ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. ഉത്സവാഘോഷം ഒരല്പം കുറച്ച് മതിയെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഉത്സവാഘോഷം കുറച്ചാണ് നടത്തുന്നത്. നമ്മുടെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം അറിയാവുന്നവർ ഇല്ല. നമുക്ക് തൊട്ട് മുമ്പുള്ള തലമുറയോട് ചോദിച്ചാലും അവർ വന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങളെല്ലാം ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങനെ തന്നെയാണ് ഈ ക്ഷേത്രം. പക്ഷേ അത് അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഏറ്റവും വലിയ പ്രത്യേകത, ക്ഷേത്രത്തിൽ വരുന്നത് ഇവിടുത്തുകാർ മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. നമ്മൾ പോലും അറിയാത്ത, ഈ പ്രദേശത്തുമായി ബന്ധമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രം തിരക്കി ഇവിടെ വരുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ മാത്രമല്ല, അങ്ങനെ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പണി ആരംഭിച്ചപ്പോൾ തന്നെ വളരെ ദൂരെയുള്ളവർ പോലും ഇങ്ങനെ വരുന്നവർ തന്നെ വലിയ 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 സംഭാവനകളാണ് ക്ഷേത്രത്തിന് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയേറെ വിശ്വാസമുള്ള, അത്രയേറെ ആളുകൾ ആൾക്കാർക്ക് താല്പര്യമുള്ള ഒരു ക്ഷേത്രമാണ്. പിന്നെ ഉത്സവമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇവിടെ തന്നെ കണ്ടാലറിയാം, നമ്മൾ ഏറ്റവും പ്രത്യേകത ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിച്ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ്. മറ്റ് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിലെല്ലാം പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചില അടയാളങ്ങളൊക്കെ കാണും. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ഒരടയാളവുമില്ലാതെ മുഴുവൻ ആളുകളും ചേർന്ന്, ജാതിയും മതവും ഒന്നുമില്ലാതെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഉത്സവമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നലെ തന്നെ ഉത്സവത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ ഒരു സാംസ്കാരിക സമ്മേളനം വെച്ചിരുന്നു. അത് ശാന്തിഗിരി മത മഠാധിപതി പിന്നെ ജ്ഞാനതപസ്വി ആണ് ഉദ്ഘാ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഗാന്ധി ഭവൻ്റെ സെക്രട്ടറി പുല്ലൂർ സോമരാജ സാറുണ്ടായിരുന്നു. അങ്ങനെ വിശിഷ്ട വ്യക്തികളെല്ലാം ഉള്ള ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് നമ്മൾ ഈ പ്രദേശത്തെ ക്യാൻസർ ബാധിതരായിട്ടുള്ള അഞ്ച് നാല് പേർക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ ഏറ്റവും നിർധനരായിട്ടുള്ള പത്ത് പേർക്ക് ഒരു ആയിരം രൂപയ്ക്കകത്തുള്ള ഭക്ഷ്യ കിറ്റിൻ്റെ വിതരണം നടത്തി. അതുമാത്രം അതോടൊപ്പം തന്നെ നമ്മളെ ഈ പ്രദേശത്തെല്ലാം ഈ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ എം ബി ബി എസിനെല്ലാം അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ആ കുട്ടികളെയൊക്കെ വിളിച്ച് അവർക്കെല്ലാം ആദരവ് കൊടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളെല്ലാം ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. ക്ഷേത്രങ്ങളിൽ ആൾ ആളുകൾ വരുന്നത് അവരുടെ ഈ തൊഴുവാനോ അവരുടെ വിശ്വാ ഈ അവർക്ക് അവരെ സംരക്ഷിക്കണേ എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല, സം സാംസ്കാരികമായി ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട് ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് ഇന്ന് നമ്മളെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഒരുപാട് മോശപ്പെട്ട പ്രവണതകളുണ്ട്. അതെല്ലാം തന്നെ ക്ഷേത്രങ്ങൾ വഴിയാണ് മാറേണ്ടത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവങ്ങൾ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങളെല്ലാം നടത്തണം. അതോടൊപ്പം തന്നെ നമ്മളെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള മനസ്സ്, കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഈ ആഡംബരപൂർവ്വം ഉത്സവം നടത്തുക എന്നുള്ളതല്ല, നമ്മുടെ നാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള ആളുകളുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ അവരെ കൂടി ഒന്ന് കൈപിടിച്ച് സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം. നമ്മളതെല്ലാം കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രോത്സവങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. വരും വർഷങ്ങളിലും അങ്ങനെ തന്നെയാണ്, മുമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ തന്നെയാണ്, വരും വർഷങ്ങളിലും ആ നിലയ്ക്ക് തന്നെയാണ് ഇത് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സമാനതകളില്ലാതെ മറ്റേതൊരു ഭക്തികേന്ദ്രങ്ങൾക്ക് മാതൃകയാക്കാവുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് ഉത്സവം കൊണ്ടാടുന്നത്. പടുക്ക സമർപ്പണം, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി ഇവയൊക്കെ മറ്റു പ്രത്യേകതകൾ കൂടിയാണ്.
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ആറയിലാണ് എനിക്കുള്ള വീട്. ഞാൻ ക്ഷേത്രമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ആളാണ്. കാരണം പാലക്കുടി ക്ഷേത്രത്തിലെ ജോ ജീവനക്കാരനായിരുന്നു. അവിടെ ഈ നിത്യശീവേലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അന്ന് ഞാനിവിടെ ആറയിലാണെങ്കിലും ഇവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിലാണ് പഠിക്കുന്നത്, പഠിക്കാൻ വരുന്നത്. അപ്പോൾ ഞാൻ അഞ്ച് വയസ്സ് മുതൽ ഇവിടെ വരുന്നത്. അപ്പോൾ അന്ന് മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. കാരണം അന്നും ഈ ക്ഷേത്രത്തിൻ്റെ അന്നുള്ള ചുറ്റു മുതലാണിത്. അതിനകത്ത് ഒരു ചെറിയ ഒരമ്പലം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇടിച്ച് കളഞ്ഞത്. ഇവിടെ എഴുത്തുകുത്തുകളെന്ന് പറഞ്ഞാൽ ചെന്തിപ്പിൽ എന്നല്ല, പണ്ട് മുതൽ ചെന്തിപ്പ് എന്നാണ്. ചെന്തിപ്പ് അതാണ് എഴുത്തുകുത്ത്. പിന്നെ അത് ചെന്തിപ്പിലായ ചെന്തിപ്പിലായതാണ്. അത് പറഞ്ഞാൽ പകൽക്കുറി തന്നെ ഭരതക്കുറി എന്നായിരുന്നു ആദ്യത്തെ പേര്. അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് വന്ന് പകൽക്കുറി ആയതാണ്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. ഇത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് മേനക്കണം, ഒന്ന് വേളമന്നൂർ. ഈ മൂന്ന് പേർക്കും കണക്ഷനാണ്. തങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷനുണ്ട്.
ദേവസ്വം ബോർഡിന്റെ കീഴിൽ നാട്ടുകാരുടെയും സന്നദ്ധ സേവന പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ മറ്റേതൊരു ക്ഷേത്രത്തിനും മാതൃകയാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിലൂടെയും സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നതിലൂടെയും നാടൊന്നാകെ ചെന്തിപ്പിൽ മീനഭരണി മഹോത്സവം കൊണ്ടാടുകയാണ്.
എൻ്റെ പേര് മോഹനേന്ദ്രദാസ്. ഞാൻ ഇവിടുത്തെ ഉപദേശ സമിതി പ്രസിഡൻ്റാണ്. അപ്പോൾ ഞാൻ ഒരു പത്ത് ഇരുപത് വർഷം കൊണ്ട് ഈ അമ്പലമായിട്ടുള്ള ഗൾഫിലായിരുന്ന ഗൾഫിൽ നിന്ന് വന്ന സമയം തൊട്ട് ഞാനും ഈ കാട്ടുപുറം ബാബു എന്ന് പറയുന്ന അദ്ദേഹവും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് പടിപടിയായിട്ട് ഈ വസ്തു മേടിച്ച കാലം തൊട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഈ ഈ തിട്ട തന്നെ ദാണ്ട് ഇവിടം വരെ ഈ തിട്ട ഇതുപോലെ പൊങ്ങി ഉള്ള സ്ഥലമായിരുന്നു. അത് ഞങ്ങൾ പകുതി പകുതി കുറേശ്ശെ കുറേശ്ശെ ചെയ്തു. കാര്യങ്ങളും എല്ലാ എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്. മൂന്ന് പനയുള്ള അമ്പലമാണ്. അടുത്ത പരിസരത്തെങ്ങും മൂന്ന് പന ഒരു ചുവട്ടിൽ നിന്ന് ഒരു ചുവട്ടിൽ നിന്നാണ് ഇല്ലായിരുന്നു. ആ മൂന്ന് പനയിലെ രണ്ട് പന കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച് നശിച്ച് പോയപ്പോൾ അതുപോലെ മൂന്ന് പന ദാ താഴെ വരുന്നത് നിങ്ങൾക്കിപ്പം പോയാൽ കാണാം. താഴെ തൊട്ട് താഴെ ഞങ്ങളാരും ഇട്ടതല്ല, ഒന്നും ചെയ്യില്ല. ഒരു മൂട്ടിൽ നിന്ന് തന്നെ മൂന്ന് പന വരുന്നു. ഒരുപാട് അതിശയങ്ങളും ഒരു വിശ്വാസമുള്ളൊരു അമ്പലമാണ്. ആളുകൾക്കെല്ലാം ഭയങ്കരമായ ഒരു വിശ്വാസമാണ്. നാളെ ഇപ്പം ഈ പരിസരം കൊണ്ടങ്ങ് നിറയും.
Kerala ത്തിലെ ക്ഷേത്രാചാരങ്ങളിൽ വെച്ച് മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യാൻ സന്നദ്ധ സേവകർക്കും നാട്ടുകാർക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും കഴിയട്ടെ. ഉത്സവാശംസകളോടെ Samudra vision.